ഒറ്റപ്പാലം പാലപ്പുറം അഴിക്കലപ്പറമ്പിൽ എഴുപത്തിയാറുകാരിയുടെ മാല കവർന്നു. റോഡിലൂടെ നടന്നു പോവുകയായിരുന്ന വെള്ളിപ്പുലാക്കൽ സ്വദേശിയായ രാധയുടെ സ്വർണമാലയാണ് ബൈക്കിൽ വന്ന മോഷ്ടാവ് പൊട്ടിച്ചത്. ഒറ്റപ്പാലം പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഞാനിത് വരികയായിരുന്നു. അപ്പോൾ വെയിൽ കണ്ടപ്പോൾ തോർത്തുകൊണ്ട് തലയിലിട്ടിട്ട് ഇങ്ങനെ വന്നു. ഞാൻ ആരും കണ്ടില്ല. വന്ന് ഇത് ഇവിടെ ഇങ്ങനെ എത്തിയപ്പോഴേക്ക് അയാൾ ഒരാളിങ്ങോട്ട് തലയിൽ കൂടെ മുണ്ടിട്ടിട്ടാ ഒരു ഇതിട്ടിട്ടാ വന്നത്, റെയിൻ കോട്ട് ഇട്ടിട്ട്. അപ്പം ഇങ്ങനെ വലിച്ചിട്ട് ഓടി. ഞാനങ്ങനെ വീഴാൻ പോയി. ഒന്നര പവൻ.
സാജിദ് അജ്മലുണ്ട് വിശദാംശം നൽകാൻ. സാജിദ്, എപ്പോഴാണ് സംഭവം? പ്രതിയെപ്പറ്റി എന്തെങ്കിലും സൂചന ലഭിച്ചതായി പോലീസ് പറയുന്നുണ്ടോ?
ഇന്ന് രണ്ടരയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ ഒറ്റപ്പാലം പാലപ്പുറത്തുകൂടി നടന്നു പോകുന്ന വയോധികയുടെ കഴുത്തിൽ നിന്ന് മാല പൊട്ടിക്കുകയായിരുന്നു. രാധ എന്ന എഴുപത്തി ആറുകാരിയുടെ കഴുത്തിലെ മാലയാണ് പൊട്ടിച്ചത്. ഈ ഒരു റെയിൻകോട്ട് ഇട്ട് വന്ന നടന്നു വന്ന വ്യക്തി മാല മോഷ്ടിച്ച് ഓടി എന്നാണ് പറയുന്നത്. ഈ വയോധികയായ രാധ ഈ വീഴാൻ തെന്നി വീഴാൻ പോവുക പോയിരുന്നു. ഈ മാലയുടെ ലോക്കറ്റ് ഇവരുടെ കയ്യിൽ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പോലീസ് ഈ പ്രതിക്കായി അന്വേഷണം ആരംഭിച്ചു. ഈ സംഭവം നടക്കുന്നതിന് ഏതാണ്ട് ഒരു മണിക്കൂർ മുൻപാണ് അഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള ലക്കിടിയിൽ വെച്ച് ഈ അംഗൻവാടി അധ്യാപികയുടെ മാല മോഷ്ടിക്കാൻ ശ്രമിച്ചത്. കണ്ണിലേക്ക് മുളക് പൊടി എറിഞ്ഞാണ് മാല മോഷ്ടിക്കാൻ ശ്രമിച്ചത്. ഇത് രണ്ട് സംഭവവും തമ്മിൽ ബന്ധമുണ്ടോ, രണ്ടും ഒരു വ്യക്തി തന്നെയാണോ എന്നത് സംബന്ധിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ശരി, സാജിദ് അജ്മലാണ് വിശദാംശങ്ങൾ.